എന്ത് ചെയ്യാനാടോ, മന്ത്രിസഭയെ താങ്ങി നിർത്തേണ്ടത് നമ്മുടെ ആവശ്യമായി പോയില്ലേ? ആ MLA-മാരൊക്കെ സ്ട്രോങ് സ്റ്റാൻഡിലാ. ഈ മിനിസ്റ്റർഷിപ്പ് എന്നൊക്കെ പറഞ്ഞ പഞ്ചാര വാക്കാണെന്ന് അവർക്കറിയാം. അതെ, അത് തന്നെ. ടേബിളിൽ ക്യാഷ് ഡൗൺ ഡീൽ, അതേ നടക്കത്തുള്ളൂ. എന്നാ പിന്നെ നാളെ അവിടെ കാണാം. പിന്നെ ആ വെസ്റ്റേണിലൊരു 2 സൂട്ട് റൂം ബുക്ക് ചെയ്തേക്ക്. ഓക്കെ. മാസത്തിൽ 20 ദിവസം ഞാൻ നാട്ടിലുണ്ട്, എന്നിട്ടും രക്ഷയില്ല. ഞാനിങ്ങ് വന്നിറങ്ങാൻ നോക്കിയിരിക്കുക. ഈ സൗത്ത് ഇന്ത്യൻ പൊളിറ്റിക്കൽ ഡ്രാമയുടെ ചില ബാക്ക് സ്റ്റേജ് ആക്ടിവിറ്റീസേ, അതിന്റെ ഓരോരോ ടെൻഷൻസ്. ആ, അപ്പോ ഡേറ്റ് ഫിക്സ് ചെയ്തു.
ഉവ്വ്, അധികം നീട്ടിക്കൊണ്ടു പോകണ്ടെന്നാ പരമേശ്വരന്റെ അഭിപ്രായം.
നിങ്ങളുടെ നേറ്റീവ് പ്ലേസ് എവിടെയാ?
പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ശിവപുരം എന്ന് പറയും.
നിങ്ങൾ എന്താ ചെയ്യുന്നേ? ബിസിനസ്സാന്ന് പറഞ്ഞു, എന്താ എക്സാക്ട്ലി?
പ്രധാനമായിട്ട് കൺസ്ട്രക്ഷൻ വർക്കാ, കോയമ്പത്തൂർ ബേസ്ഡ് ആണ് കൂടുതൽ.
ഓഹോ,
പിന്നെ സത്യമംഗലം സൈഡിലൊരു ഏലത്തോട്ടമുണ്ട്. ഏലം എന്ന പേരാ. അതിന്റെ ഇടയെ മുഴുവൻ കച്ചൂരി, കുറുന്തോട്ടി, കറുക, ദർഭ, ഞവരക്കിഴങ്ങ്, പഴമുതിര, ആടലോടകം, നാൽപ്പാമര, ആവണം, അങ്ങനെയൊക്കെയുള്ള ഒരു ഹെർബൽ, അതിന്റെ ഒരു ഗാർഡനാണ്.
പിന്നെ വേപ്പിലക്കട്ടിയും പിക്കിൾസും ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി ഉസലംപെട്ടിയിൽ ഓപ്പൺ ചെയ്യാൻ പോകുന്നു.
ശരി. അപ്പൊ എങ്ങനെയാ മറ്റു കാര്യങ്ങള്? അതൊക്കെ സംസാരിച്ച് ഫൈനലൈസ് ചെയ്തോ? എന്താ ഗിരി?
എല്ലാം തമ്പിച്ചേട്ടൻ പറഞ്ഞങ്ങ് ഫൈനലൈസ് ചെയ്താൽ മതി.
ഡേറ്റ് രണ്ടു കൂട്ടർക്കും ഓക്കെ ആണെങ്കിൽ പിന്നെ
ഡേറ്റ് അല്ലല്ലോ പ്രധാനം, വേറെ ചില കാര്യങ്ങളിൽ ഒരു ധാരണ വേണ്ടേ?
മനസ്സിലായില്ല.
<laughs> അതിലിപ്പോ എന്താ അത്ര മനസ്സിലാവാതിരിക്കാൻ? എന്ത് ഡൗറി കൊടുക്കും പയ്യന്, അതങ്ങ് പറഞ്ഞ് ഫിക്സ് ചെയ്യാം. ഇപ്പോ ബിസിനസ് ഇത്തിരി മോശമാണെന്നേ ഉള്ളൂ, എന്നാലും കോളിയോടെ തറവാട്ടിന്നൊരു പയ്യനെ കിട്ടാന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ് മിസ്റ്റർ.
ഉവ്വ്, ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു. പക്ഷെ ഡൗറി എന്ന വാക്കും പണത്തിന്റെ കണക്കും അത് വേണോ? എന്റെ പ്രോപ്പർട്ടീസും ബാങ്ക് ബാലൻസും മുഴുവൻ അവളുടെ പേരിൽ തന്നെയാണ്. അത് മുഴുവൻ അവൾക്കുള്ളതാണ്.
ഹേയ്, അങ്ങനെ വേഗമായിട്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എത്ര സ്വർണം, ക്യാഷ് എത്ര, പിന്നെ കാറോ, അങ്ങനെ എന്താന്ന് വെച്ചാ അങ്ങനെ.
ഒരു തുക പറഞ്ഞുറപ്പിച്ച് കാള കച്ചവടം നടത്തുന്ന പോലെ വേണോ ശേഖര മുതലാളി?
അയ്യോ വേണ്ട തമ്പി, പരമേശ്വരനുമായിട്ട് അങ്ങനെ ഒരു സംസാരം വേണ്ട. ഹോട്ടൽ റീഓപ്പൺ ചെയ്യാൻ വേണ്ടി പരമേശ്വരൻ ഇപ്പൊ തന്നെ ഒരു സംഖ്യ ചെലവാക്കി കഴിഞ്ഞു.
അതൊന്നും മുന്നിൽ കാണാതല്ലല്ലോ. പരമേശ്വരൻ കച്ചവടം അറിയാവുന്ന ആളല്ലേ?
പരമേശ്വരന് കച്ചവടം അറിയാം, തമ്പിക്കറിയാത്ത പലതും അറിയാം. അത് കള. എന്റെ കച്ചവടത്തിൽ നേരും നിറയും ഉണ്ടാവും. തമ്പി അത് മനസ്സിലാക്കിയാൽ മതി. എന്റെ അനിയത്തിയുടെ ജീവിതത്തിന്റെ കാര്യമാണിത്. അവൾക്ക് ഞാൻ എന്താണ് കൊടുക്കാൻ പോകുന്നതെന്ന് തൽക്കാലം നിങ്ങൾ വിട്ടേക്കൂ. കുറഞ്ഞു പോയെന്ന് നിങ്ങൾക്കാർക്കും തോന്നാനിടവരില്ല. അക്കാര്യത്തിൽ വളരെ ട്രാൻസ്പെറന്റ് ആണ് ഞാൻ. എന്റെ വാക്കുകളും പ്രവൃത്തിയും.
ഓ, അത്ര വലിയ സ്ട്രേറ്റ് ഫോർവേഡ്നെസ് ഒന്നും പറയണ്ട. ഒളിയും മറയൊക്കെ ഇയാളുടെ കയ്യിലുമില്ലേ?
അത് തമ്പി വ്യക്തമാക്കണം.
തമ്പിച്ചേട്ടാ,
നീ മിണ്ടാരിടാ. ഇയാളൊരു പുത്തൻ പണക്കാരൻ, വലിയ അന്തസ്സോടെ ഒന്ന് ഡയലോഗ് അടിക്കണു.
മിസ്റ്റർ തമ്പി,
ചെക്കന് പെണ്ണിനെ കണ്ട് വട്ടിളകി പോയതുകൊണ്ട് നടത്താൻ തയ്യാറാകുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് പെണ്ണിന്റെ രണ്ടാം ഘട്ടാണെന്ന് അറിഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ.
പരമോ പ്ലീസ്.
രണ്ടാം കെട്ടോ? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ആണോടാ?
നീ എന്തറിയും, തലയ്ക്ക് വെളിവ് വേണ്ടേ?
രണ്ടാം ഘട്ടത്ത് പറയുമ്പോ തമ്പി ഒന്നോർക്കണം, വിവാഹം കഴിഞ്ഞു ശരിയാ. ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി കാർ ആക്സിഡന്റ് ഉണ്ടായി, പയ്യൻ മരിച്ചു.
ആയിരിക്കാം അല്ലായിരിക്കാം, നിങ്ങൾ പറയുന്നത് വിശ്വസിക്കല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ ഞങ്ങൾക്ക്. ആ, അത് വിട്ടുകളാ. പക്ഷേ ഇയാൾ ഈ നേരും നെറിയ അന്തസ്സിന്റെ വാചം അടിക്കരുത്.
പപ്പയുടെ ഏട്ടൻ എന്നോടെല്ലാം തുറന്നു പറഞ്ഞതാണല്ലോ.
നിന്നോട് പറഞ്ഞിട്ട് എന്താടാ കാര്യം? നീ ആ പെണ്ണിന്റെ മൊഞ്ച് കണ്ട് മയങ്ങി നിൽക്കല്ലേ? അവളുടെ ജാതകം ആരെക്കൊണ്ടെങ്കിലും പരിശോധിപ്പിച്ച് നോക്കിയാലറിയാ അവൾക്ക് ഭർത്താവ് വാഴില്ല എന്ന് വല്ല യോഗം ഉണ്ടോന്നുള്ള കാര്യം. അതിനിപ്പോ ഒറിജിനൽ ജാതകം ആര് കാണിക്കാൻ പോണു?
തമ്പി, നിങ്ങൾ എന്തായി പറയണേ?
നിങ്ങളൊന്ന് മിണ്ടായിരിക്കണം. ഒരു 100-ന്റെ നോട്ട് മടക്കി കയ്യിൽ വെച്ചു കൊടുത്താൽ നല്ല മഹായോഗമുള്ള പെർഫെക്റ്റ് സാധനം എഴുതി തരാൻ ആളില്ലേ ഈ നാട്ടില്?
എനിക്ക് നേരത്തെ അറിയാമായിരുന്നു അയാൾ തരില്ല എന്ന്. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിവൃത്തിയില്ലല്ലോ. എടി കഴിവറ മോളെ, ഓടിവിടെ.
ലക്ഷ്മി,
എടാ നാണം കെടുത്താണ് പാതിരാ. എടാ എന്റെ കുടുംബം നശിപ്പിക്കാൻ കയറിയല്ലേടാ കള്ള. എടാ
ഇവിടെ മാറി നിൽക്കണോ?
ഇവനെന്റെ മോളുടെ, ഇവനെന്റെ മോളുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയാ കൊല്ലും ഞാൻ അവനെ.
ഇനി അവളെ തൊട്ടുപോരുത്. തന്റെ മോളെ ജീവിതം നശിപ്പിക്കുന്നോ? അതിന് ഇവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തന്റെ മോൾക്കും കൂടി ഇഷ്ടമുണ്ടായിട്ടില്ല അവൾ ഇറങ്ങിപ്പോന്നെ.
ഇക്കണക്കിന് വേറെ എന്തൊക്കെ നടന്നിട്ടുണ്ടെന്ന് ആർക്കറിയാം.
കുറുപ്പേട്ട, കല്യാണത്തിന്റെ തലേന്ന് കാമുവിന്റെ കൂടെ കിടന്ന പെണ്ണെന്ന് പറഞ്ഞ ആണുങ്ങൾ ആരും കെട്ടാൻ തയ്യാറാവൂല. അത് ശരിയാ. അതുകൊണ്ട് ഈ പന്തൽ വെച്ച് നാളെ ഇവരുടെ കല്യാണം നടക്കട്ടെ.
ഇവള് കെട്ടിത്തൂങ്ങി ചത്താലും ശരി ഈ പിഴച്ചവന് ഞാൻ കൊടുക്കൂല. ഇവൻ ആരാന്നറിയോ നിങ്ങക്ക്? വർഷങ്ങൾക്ക് മുമ്പ് ക്ഷവരക്കാരൻ നാണപ്പൻ ഗർഭിണിയായ മകളെ കൊണ്ട് നാട്ടിൽ വന്നപ്പോ കേറിക്കിടക്കാൻ ഇടം കൊടുത്തത് എന്റെ അച്ഛനാ. കട നടത്താൻ മുറി കൊടുത്തത് ഞങ്ങളുടെ കെട്ടിടത്തിലാ, മനുഷ്യത്വം വിചാരിച്ച്. എന്നിട്ടിപ്പോ അവസാനം അവൻ ഞങ്ങളുടെ കുടുംബത്തിന്റെ തന്നെ മാനം ചരക്കാൻ തുടങ്ങി. ഇവനെ ജനിപ്പിച്ച തന്ത ആരാന്ന് ഇവന്റെ അമ്മയ്ക്ക് പോലും അറിയില്ല. അറിയാമെങ്കിൽ പറയടാ പിഴച്ചുണ്ടായ സന്തതി. തന്തയ്ക്ക് പറക്കാത്തൊരു നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മക്കളെ കൊടുക്കുവോ? പറയേ. ആദ്യം നിന്റെ അച്ഛനാരാന്ന് കണ്ടുപിടിക്ക്, എന്നിട്ട് പെണ്ണ് ചോദിക്കടാ തന്തയില്ലാത്തോനെ.
പടിവിടെ നിന്നെ ഞാൻ ശരിയാക്കി തരാം.
ആ സുന്ദരേശ്വരൻ ഇതുവരെ എത്തിയില്ലേടാ?
ഇല്ല മുതലാളി, അവൻ നാടകത്തിന്റെ അനൗൺസ്മെന്റുമായിട്ട് പോയിരിക്കുക.
അവന്റെ അമ്മയുടെ ഒരു അനൗൺസ്മെന്റ്. കുറെ നാടകക്കാർ ഇറങ്ങിയിട്ടുണ്ട്. നീ എന്നെ കാണാതെ അവനോട് കടയിൽ കയറരുതെന്ന് പറഞ്ഞേക്ക്. ആ കാരണം കൊണ്ടാ നീയേ അത് തൂക്കി കൊടുത്തിട്ട് കുമാരോട് ഞാൻ വരണ്ടെന്ന് പറ.
ആ
വാ, നമുക്ക് ആ പാട്ടൊന്ന് നോക്കാം.
ആ നോക്കാം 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 നോക്കാം. അല്ലോ പോട്ടെ, സാറിന് ക്ഷമിച്ചാലും സോറി പറഞ്ഞൂടെ.
കുമാര, നിന്നെ അന്വേഷിച്ച് മുതലാളി കടയിലേക്ക് പോയിട്ടുണ്ട്.
പാപ്പി, ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം.
എന്താണത്?
ദുഷ്യന്തൻ.
ചെറ്റെ, അവന്റെ ഒരു രാജാപ്പാട്ട്. നിനക്കൊക്കെ വേണ്ടി എത്ര നേരം ഞാൻ കാത്തിരിക്കണോടാ?
അത് മുതലാളി, ഞാനത് അവിടെ.
എടാ, ഈ കെട്ടർ നിനക്ക് വാടകയ്ക്ക് എന്നിപ്പോ എന്താ കണ്ടീഷൻ പറഞ്ഞിരുന്നത്?
മുതലാളിയുടെ വീട്ടിൽ നിന്ന് ആരെ വന്നാലും വെയിറ്റ് ചെയ്യാതെ ഫ്രീ ആയിട്ട് കട്ടിങ് ആൻഡ് ഷേവിങ് ചെയ്തു തരാന്ന് പറഞ്ഞു.
എന്നിട്ടാ നീ തോന്നിയാസം കാണിക്കുന്നത്? അഭ്യാസം കാണിക്കാതെ മര്യാദക്കാണെങ്കിൽ ഇവിടെ കഴിയാം, അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും ഞാൻ. അവന്റെ അമ്മൂമ്മയുടെ ഒരു നാടകം കളി.
എനിക്ക് കള്ളനോട്ടടി ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ഭാര്യയുടെ അച്ഛന് കടം കൊടുത്തത് ഞാനങ്ങ് മറന്നേനെ. ഇനിയും വെറുതെ ഇങ്ങനെ അവധി പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയാൽ ശരിയാവില്ല. അമ്പിയുടെ അച്ഛൻ കേൾക്കണ്ടോ?
കുറെ നേരമായി തമ്പി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, കേൾക്കാതിരിക്കുന്നത് എങ്ങനെയാ?
ആ, കേട്ടിട്ട് നിങ്ങൾക്കൊരു കുലുക്കമില്ലല്ലോ. ആണുങ്ങളായ ഉളുപ്പ് വേണേ.
ഇല്ല, ഉളുപ്പില്ലാത്തവനായിപ്പോയി, അതാ എന്റെ അവസ്ഥ.
വിൽക്കാൻ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വിൽക്കരുതോ? അല്ല, എന്താ ഇനി വിൽക്കാനുള്ളത്? മകളെയും മരുമകളെയും ബിസിനസ്സിന് പറഞ്ഞയക്കേണ്ടി വരും. അല്ലാതെ ഈ വീട്ടിൽ ഞാനൊന്നും കാണില്ല.
തമ്പിച്ചേട്ടാ, കുറച്ചുകൂടി അന്തസ്സായിട്ട് സംസാരിക്കണം.
അത്ര വലിയ മാനക്കേട് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കാശ് താടാ. നിന്റെ കയ്യിലുണ്ടോ? ഉണ്ടോടാ? നീയല്ലേ ഹോട്ടൽ മാനേജ് ചെയ്യുന്ന വലിയ കൊച്ചു മുതലാളി. നീ ഇതാ 50 ലക്ഷം താടാ.
ഉണ്ടായിരുന്നെങ്കിൽ എന്നെ നിങ്ങളുടെ മുഖത്ത് ഞാനത് വലിച്ചെറിയായിരുന്നു.
ഇല്ലെങ്കിൽ ഉണ്ടാക്കണം. ഒരു കോടീശ്വരൻ അളീനുണ്ടല്ലോ നിനക്ക്. പിന്നെ ഭാര്യയുടെ പേരിലാണെങ്കിലോ ലക്ഷങ്ങളുടെ സ്വത്തും.
അതെ, അങ്ങനെ പലതും ഉണ്ടാവും. അത് വിറ്റിട്ട് ആരോ ധൂർത്തടിച്ച് കളഞ്ഞ പണത്തിന്റെ കടം വിട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പൊ നിനക്ക് നിന്റെ തന്തയുടെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ല അല്ലേ? ഇല്ല, നിനക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല.
അച്ഛാ,
നിനക്ക് ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് അതിൽ ഇടപെട്ടത്? ഞാൻ അയാളുടെ മുഖത്ത് വിസ്കി ഒഴിക്കും, ചിലപ്പോ മൂത്രം ഒഴിച്ചെന്നും വരും.
അമ്മേ ചേച്ചി വിളിച്ചു കൊണ്ടുണ്ടോ ഇയാളെ?
എല്ലാം ഫ്രോഡുകളാ, കള്ള ഫ്രോഡുകള്.
നടക്കാനല്ലേ പറഞ്ഞ.
എന്നെ വഹിക്കാൻ നടക്കുകയാണ്. കാശ് മേടിച്ച് വെച്ചു ഒരു. എന്നാ ഇനി അംബിക പപ്പയായിട്ട് പോ, ഞങ്ങൾക്കൊരിത്തിരി കാര്യമുണ്ടേ.
വാ.
എടാ ഗിരി, നീ സാറിനൊന്നും കൊണ്ടാക്കിയേ. അപ്പൊ സാറേ, എല്ലാം പറഞ്ഞതുപോലെ നമുക്ക് വൈകിട്ട് ക്ലബ്ബിൽ കാണാം.
ഓക്കെ.
പോ.
പരമേശ്വരന്റെ കിടപ്പാടമടക്കമുള്ള എല്ലാ സ്വത്തുക്കളുടെയും പവർ ഓഫ് അറ്റോർണി അങ്ങനെ മോഹൻ തമ്പിയുടെ കയ്യിലെത്തി. വിറ്റ 7-8 കോടിയാ.
വിൽക്കാൻ വരട്ടെ. ആ ഗിരിക്കൊരു പങ്ക് കൊടുക്കണം തമ്പി.
കൊടുക്കാം, പക്ഷെ എന്റെ കയ്യിൽ പണമില്ല.
എടോ, പണം പേപ്പറാ, ആവശ്യം വരുമ്പോ പ്രിന്റ് ചെയ്തെടുക്കും. എന്റെ രീതി അതാ, തന്റേത് എനിക്കറിഞ്ഞൂടാ.